Sabarimala ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വർണ്ണപ്പാളി നൈട്രിക് ആസിഡിൽ ലയിപ്പിച്ച് സ്വർണം വേർതിരിച്ചെടുത്തു എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴി. ഒരു കിലോ സ്വർണമാണ് സ്വർണ്ണപ്പാളിയിൽ നിന്നും ലഭിച്ചത്. അതിൽ നാനൂറ്റി ഇരുപത് ഗ്രാം ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തു, മുന്നൂറ്റി ഇരുപത് ഗ്രാം പണിക്കൂലിയായി എടുത്തു. ബാക്കി പുതിയ ചെമ്പിപ്പാളികൾ പൂശിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമയായ പങ്കജ് ഭണ്ഡാരി മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ മൊഴി പൂർണ്ണമായും വിജിലൻസ് വിശ്വാസത്തിൽ എടുത്തിട്ടുമില്ല. കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം വിജിലൻസിന് മുന്നിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരി മൊഴി നൽകാൻ വന്നത്. മൊഴിയെടുപ്പ് മണിക്കൂറുകളോളം നീണ്ടു നിന്നിരുന്നു. വിശദമായ മൊഴി തന്നെയാണ് ഇദ്ദേഹം നൽകിയത്. മൊഴി അനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പോറ്റി പറഞ്ഞത് പ്രകാരം അത് നൈട്രിക് ആസിഡിൽ ലയിപ്പിച്ച് സ്വർണം വേർതിരിച്ചെടുത്തു. അതോടെ ആ പാളി അലിഞ്ഞ് ഇല്ലാതായി. അത്തരത്തിൽ ഒരു കിലോ സ്വർണമാണ് പാളിയിൽ നിന്നും വേർതിരിച്ചെടുത്തത്. അതിൽ നാനൂറ്റി ഇരുപത് ഗ്രാം സ്വർണം കട്ടികളാക്കി പോറ്റിക്ക് കൈമാറിയെന്നാണ് ഭണ്ഡാരിയുടെ മൊഴി. അതിൽ നിന്നും മുന്നൂറ്റി ഇരുപത് ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസ് തന്നെ പണിക്കൂലി എന്ന നിലക്ക് എടുത്തു. ബാക്കി വന്ന നിസാര അളവിലുള്ള സ്വർണമാണ് ചെമ്പുപാളിയിൽ പൂശിയത്. അതാണ് ശബരിമലയിൽ എത്തിച്ചത് എന്നാണ് ഭണ്ഡാരിയുടെ മൊഴി. എന്നാൽ ഈ മൊഴി അന്വേഷണ സംഘം വിശ്വസിച്ചിട്ടില്ല. കാരണം എസ് ഐ ടിയെ അന്വേഷണത്തിന് നിയോഗിച്ച ഹൈക്കോടതിയുടെ നടപടിക്ക് പിന്നാലെ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടെന്ന് മുങ്ങിയിരുന്നു. ഇയാൾ ചെന്നൈയിലേക്കാണ് പോയതെന്നാണ് വിജിലൻസ് അനുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ സ്മാർട്ട് ക്രിയേഷൻസുമായി ചേർന്ന് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തിയിരിക്കാം. ആ കൂടിയാലോചനകൾക്ക് ശേഷമാകാം സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ ഇത്തരത്തിലെ ഒരു മൊഴി നൽകിയതെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. കാരണം മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് പോലാണ് കാര്യങ്ങൾ നടന്നത് എങ്കിൽ എന്തിനാണ് ഈ പാളികൾ ഏതാണ്ട് മുപ്പത്തൊമ്പത് ദിവസത്തോളം ബാംഗ്ലൂരിൽ പോറ്റിയുടെ പക്കൽ സൂക്ഷിച്ചതെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ഈ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള മൊഴിയാണ് പങ്കജ് ഭണ്ഡാരി നൽകിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. ശബരിമല ദേവസ്വം കമ്മീഷനെ അറിയിക്കാതെയും ഹൈക്കോടതിയുടെ അനുമതി ഇല്ലാതെയും ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിനെ ചെന്നൈക്ക് കൊണ്ടുപോയതാണ് ഈ വിഷയം കോടതി മുമ്പാകെ എത്താൻ കാരണമായത്. അതിന് പിന്നാലെ ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ കോടതി വിജിലൻസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കള്ള നാണയത്തിന്റെ ചെമ്പ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ സഹായിക്കാൻ സർക്കാർ പക്ഷത്തോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ ദേവസ്വം ബോർഡിലോ ഉണ്ടായിരുന്നത് ആരൊക്കെയാണെന്ന് ഇനി അറിഞ്ഞാൽ മതി. ഈ ശബരിമല ക്ഷേത്രം പണ്ടുകാലത്ത് കല്ലുകൾ കൊണ്ട് പണിതൊരു ക്ഷേത്രമായിരുന്നു. സ്വർണം, ചെമ്പ്, വെള്ളി ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ക്ഷേത്രവും അതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരും വളർന്നപ്പോൾ സ്വർണവും വെള്ളിയുമൊക്കെ അവിടേക്ക് കടന്നു വന്നു. ഈ ക്ഷേത്രങ്ങളിലെ സാധനങ്ങൾ കളവ് പോകുമ്പോൾ പണ്ട് പഴയ മുഖ്യമന്ത്രി നായനാർ പറഞ്ഞൊരു കാര്യമാണ് ഓർമ്മ വരുന്നത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷണം പോയ സമയത്താണ് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരുടെ വിവാദപരമായ ഒരു പ്രസ്താവന ഉണ്ടായത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മെയ് ഇരുപത്തിനാലിനാണ് മോഷണം നടന്നത്. ഭഗവാന്റെ തിരുവാഭരണങ്ങളിലൊന്നായി കണക്കാക്കുന്ന ഏതാണ്ട് തൊണ്ണൂറ് പവനോളം തൂക്കമുള്ള സ്വർണ്ണ വിഗ്രഹമാണ് മോഷ്ടിക്കപ്പെട്ടത്. ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു ആരാധനാലയത്തിൽ നടന്ന ഈ മോഷണം സർക്കാരിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വിഗ്രഹം നഷ്ടപ്പെട്ടതോടെ പോലീസിനും സർക്കാരിനുമെതിരെ പ്രതിപക്ഷവും ഭക്തജന സംഘടനകളും കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അപ്പോഴാണ് ഇ കെ നായനാർ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് അദ്ദേഹത്തിന്റെ തനതായ ശൈലിയിൽ പ്രതികരിച്ചത്. അത് കേരള രാഷ്ട്രീയത്തിൽ ഇന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു പ്രസ്താവനയാണ്. ഭഗവാന് എന്തിനാടോ പാറാവ്?
ഭഗവാനെ രക്ഷിക്കാൻ പോലീസിൻ്റെ ആവശ്യമില്ല. ഭഗവാനെ രക്ഷിക്കാൻ ഭഗവാന് കഴിവില്ലെങ്കിൽ പിന്നെന്തിന് ഈ ക്ഷേത്രം? ഇതാണ് നായനാർ ചോദിച്ചത്. ഇന്നും ആ ചോദ്യം അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ രക്ഷകനായ അയ്യപ്പസ്വാമിക്ക് സ്വന്തം വീട്ടിലെ സ്വർണം പോറ്റിയും ഭണ്ഡാരിയുമൊക്കെ അടിച്ചു മാറ്റുമ്പോൾ ഒന്നും ചെയ്യാനില്ലെങ്കിൽ അതിനർത്ഥം അയ്യപ്പൻ ആ സ്വർണം വേണ്ട എന്നാണ്. സ്വർണം ദാനം കൊടുത്ത് ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ് നടത്തി രാജ്യം വിട്ടുപോയ വിജയ് മല്യ എന്ന പരമഭക്തനെയും ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതാണ്.